ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ചെറുനാരങ്ങ കൊണ്ട് നല്ല അടിപൊളി കുറച്ച് നല്ല ടിപ്സ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിൽ ഈ ഒരു ശരിക്കും ഒരു 2 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മെൽട്ടായിട്ട് ഒരു 2 പട്ട, ഒരു 4 ഏലക്കായും 4 ഗ്രാമ്പും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു 3 സവോള അതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നന്നായി ഒന്നും വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി. പെട്ടെന്നാവാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല രീതിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഒരു 2 പച്ചമുളക് ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം അതും ചേർത്ത് കൊടുത്തു. അതിൽ കൂടെ തന്നെ നല്ല വലിയ 2 തക്കാളി, ചെറുതാണെന്നുണ്ടെങ്കിൽ 3 എണ്ണം, വലുതാണെങ്കിൽ 2 എണ്ണം മതിയാവും കേട്ടോ. 2 തക്കാളി പോലെ കൊത്തി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂണോളം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു 3 വെളുത്തുള്ളിയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടിയോളം അണ്ടിപ്പരിപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നമ്മളിതൊന്ന് മൂടി വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് നന്നായി ഒന്ന് വേവാനായിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം ആകുമ്പോഴേക്കും തന്നെ നമ്മളിതൊന്ന് നന്നായി തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് നന്നായി തന്നെ ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. ചൂടാറുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇതെല്ലാം തന്നെ നന്നായി ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഫൈൻ പേസ്റ്റായി തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കിത് അരച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ആ സെയിം പാനിൽ തന്നെ അതേപോലെ 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ സവോള അതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു ഗ്ലാസ്സോളം വെള്ളവും കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ അരപ്പെല്ലാം നന്നായി ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം ആ ഒരു വെള്ളവും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ വെള്ളം മാത്രം തന്നെ മതിയാവും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും അതേപോലെ ഒരു 1/4 ടീസ്പൂണ് ഗരം മസാല പൗഡറും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കുന്നത്. പനീർ കേട്ടോ. ഒരു 250 ഗ്രാമിൻ്റെ പനീർ ഞാനിതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് സ്ലൈസ് ആയിട്ടുള്ള പീസാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിലേക്ക് കസ്തൂരി മേത്തി ഉണ്ടല്ലോ, അത് ഞാൻ പൊടിച്ചതാണ് കേട്ടോ. അതിൻ്റെ പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് നന്നായി ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഒരു 5 മിനിറ്റോളം തന്നെ മതിയാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ പനീറും പെട്ടെന്ന് നമുക്കിത് വെന്ത് കിട്ടും. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് നമ്മൾ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് 1 ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടറും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഫ്രഷ് ക്രീം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഫ്രഷ് ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ പാൽ ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. ഇല്ലെങ്കിൽ ഫ്രഷ് ക്രീം ആണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഫ്രഷ് ക്രീമും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മളിത് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പനീർ ബട്ടർ മസാലയാണ് കേട്ടോ. നിങ്ങളത് ഒരിക്കലെങ്കിലും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ പനീർ ബട്ടർ മസാലയാണ്. നമുക്ക് ചപ്പാത്തിന്റെ കൂടെയാണെങ്കിലും നാനിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അവസാനം ഞാൻ കുറച്ച് കസ്തൂരി മേത്തിന്റെ പൗഡറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാനിവിടെ ഈ ഒരു കപ്പിൽ 3/4 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 3/4 കപ്പോളം വെള്ളം എടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ചെറുനാരങ്ങയൊക്കെ നമ്മളിപ്പോൾ നോൽമ്പ് സമയമാണ്, അതുപോലെ വേനൽക്കാലമാണ്, നമ്മുടെ വീട്ടിൽ എന്തായാലും നാരങ്ങ ഉണ്ടാവും. നമ്മളതുപോലെ നാരങ്ങയുടെ ജ്യൂസൊക്കെ നമ്മളിതുപോലെ നീരെടുത്ത് പിഴിയാറൊക്കെ ഉണ്ട്. അതൊക്കെ നീരെടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തോടുണ്ടല്ലോ, നമ്മളിതുപോലെ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ആ തോടോടുകൂടി തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളിത് കൈകൊണ്ട് നന്നായി ഒന്ന് ഞെരടി കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള ചെറിയ കുറച്ചുള്ള ആ ഒരു ജ്യൂസ് വരെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. അത് എന്നിട്ട് അതിന് ശേഷം ഈ വെള്ളം നമ്മൾ യൂസ് ചെയ്തിട്ട് നമ്മൾ മുഖം കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുഖം കഴുകാം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് ഈ വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് മുഖത്തൊന്ന് തുടച്ചെടുത്താലും മതി. അല്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ മുഖം കഴുകുന്ന രീതിയിൽ നമ്മൾ മുഖം കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സർക്കിള്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ പിമ്പിൾസൊക്കെ വന്നിട്ടുള്ള മാർക്കുകളൊക്കെ നമ്മുടെ മുഖത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം 2-3 വട്ടം ഇതുപോലെ വെള്ളം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴൊക്കെ നമ്മൾ മുഖം കഴുകുന്നുണ്ടോ അതിനൊക്കെ ഈ ഒരു വെള്ളം നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ മുഖത്ത് നല്ല ബെനിഫിറ്റാണ്. മുഖം നല്ല രീതിയിൽ കളറ് വെക്കാൻ ഹെൽപ്പാക്കും. അതുപോലെ മുഖത്തുള്ള ചെറിയ ചെറിയ ഈ ഒരു പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്കാണെങ്കിലും കണ്ണിൻ്റെ അടിയിലുള്ള ഡാർക്ക് സർക്കിളും പിഗ്മെൻറ്റേഷൻ, ഒരു ഏജായി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തൊക്കെ പിഗ്മെൻറ്റേഷൻ വരും, അതെല്ലാം തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലെമണിൻ്റെ ഈ ഒരു നീര് മാത്രം, തോട് മാത്രം മതിയാവും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ നീര് ഫുള്ളായി തന്നെ നമ്മൾ എടുത്തു. എന്നിട്ട് ആ ഒരു തോട് നമ്മൾ വേസ്റ്റാക്കി കളയണ്ട. നാരങ്ങയ്ക്ക് ഇത്രയും നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ ഒരു നാരങ്ങ കൊണ്ട് നമുക്ക് പല തരത്തിൽ നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ നാരങ്ങ വെറുതെ ഈ ഒരു നീരെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു തോട് നമ്മൾ വെറുതെ വേസ്റ്റ് ബിന്നിൽ ഇടുകയാണ് ചെയ്യുക. അപ്പം ഞാനിതിന് ഇതുപോലൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാനിതിന് മുമ്പൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലൊരു കുപ്പിയിൽ ഞാൻ ഈ ഒരു തോട് മുഴുവനായിട്ട് നമുക്ക് ഡെയിലി കിട്ടുന്നത് ഞാനിതിനകത്ത് ഇതുപോലെ ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, ഡിഷ് വാഷ് ലിക്വിഡ് നമ്മൾ കുറച്ച് ഒഴിക്കും. നമ്മൾ എന്തായാലും പാത്രം കഴുകുമ്പോൾ ഡിഷ് വാഷ് ലിക്വിഡിൽ നമ്മൾ വെള്ളം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ പാത്രം കഴുകാനായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറുനാരങ്ങയുടെ തോട് അതിലേക്ക് ഇട്ടിട്ട് നമ്മളിതുപോലെ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ച് ഈ കുപ്പിയിൽ ഫുള്ളായി തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നമുക്ക് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുക കേട്ടോ. ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് പാത്രം കഴുകാൻ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പാത്രം കഴുകുമ്പോൾ പാത്രത്തിൽ എത്ര നല്ല ബാഡ് സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിലും പോകും. അതായത് ഇറച്ചി, മീൻ, മുട്ടയൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലും പോകും. അതുപോലെ പാത്രം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. നല്ല സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമുക്ക് കഴുകിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ചെറുനാരങ്ങ കിട്ടുന്ന സമയത്ത് ഈ രീതിയിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളതിനെ ഈ ഒരു ചെറുനാരങ്ങയിൽ ഒന്നും തന്നെ നമുക്ക് വേസ്റ്റാക്കി കളയാനായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, ആ ഒരു ടിപ്പാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു വാസ്ലിനിൽ നമ്മൾ ലെമൺ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം എടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ, ചെറിയ ടീസ്പൂണാണ് കേട്ടോ, ആ ടീസ്പൂണിൽ ഒരു ടീസ്പൂണ് നമ്മൾ ഇതേപോലെ നമ്മൾ വാസലിൻ എടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മളത് ഈ പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ നല്ലോണം തന്നെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ തിളപ്പിച്ചെടുത്ത വെള്ളത്തിലേക്ക് ഈ ഒരു പാത്രം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു വാസലിൻ ഉണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ നമുക്ക് മെൽട്ടായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇതേപോലെ ഒരു ലെമണിൻ്റെ പകുതിയെന്നും ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു അര ടീസ്പൂണോളം തന്നെ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഞാനിവിടെ വാസലിൻ എടുത്തിരിക്കുന്നത്. നമ്മൾ വാസലിൻ എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ ലെമൺ എടുത്താൽ മതിയാവും. വാസലിൻ നല്ലോണം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ലെമൺ ജ്യൂസും നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാസലിൻ നല്ല രീതിയിൽ തന്നെ മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത ഒരു 2-3 സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ ഈ ഒരു വാസലിൻ നല്ല രീതിയിൽ കട്ടിയാവും. അപ്പോൾ നമ്മൾ ചെറിയൊരു ബോക്സിൽ എന്തിലെങ്കിലും നമ്മളിതാക്കി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഇത് നമുക്ക് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ മെൽട്ടായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊരു ചെറിയൊരു പാത്രം, ചെറിയൊരു ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മളാക്കിയിട്ട് നമ്മളിത് സ്റ്റോർ ചെയ്ത് കുറേ കാലം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഈ ഒരു ടീസ്പൂണിൽ മാത്രമേ എനിക്കിത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ കാരണം ഞാൻ കാൽ ടീസ്പൂണോളം ആണ് വാസലിനും അതേപോലെ കാൽ ടീസ്പൂണോളമാണ് ലെമണും എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഒരു സ്പൂണിൽ ഒഴിച്ച് വെക്കാം. ഒഴിച്ച് വെച്ച് കുറച്ച് സമയം നമ്മൾ താഴെ വെക്കുമ്പോഴേക്കും തന്നെ ഇത് നല്ല പോലെ തന്നെ കട്ടിയായി കിട്ടും കേട്ടോ. എന്നിട്ട് ഈ ഒരു വാസലിൻ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മുഖത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം നമ്മൾ മുഖത്ത് രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ഇത് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ പോകാനും നമുക്ക് വ്രിങ്കിൾസ് വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനും മുഖം നല്ല ഷൈനിങ് ആവാനും, മുഖത്ത് മാത്രമല്ല നമ്മുടെ കയ്യിലും കാലിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുക കേട്ടോ. നമ്മൾ വാസ്ലിൻ എങ്ങനെ യൂസ് ചെയ്യുന്നോ അതുപോലെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഈ ലെമണിൻ്റെ നീരും കൂടി മിക്സാക്കിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല പോലെ തന്നെ മുഖത്തൊക്കെ നല്ല ഷൈനിങ്ങും അതുപോലെ കളറ് വരാനും നമ്മുടെ മുഖത്തുള്ള മാർക്കുകളൊക്കെ പോകാനും പിമ്പിൾസ് വന്നിട്ടുള്ള മാർക്സൊക്കെ പോകാനൊക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. അതുപോലെ നല്ല കളറ് വെക്കാനൊക്കെ ഹെൽപ്പാകും. നമ്മുടെ കാൽപാദത്തിലാണെങ്കിലും കയ്യിലാണെങ്കിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും യൂസ്ഫുൾ ആയിട്ടുള്ള എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു
വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.